എന്തായാലും ഒന്നും കൂടി ഒന്ന് ആലോചിച്ചിട്ടൊന്ന് എടുത്താൽ പോരായിരുന്നോ ഈ കല്യാണ ബന്ധമേ? ഒരു എടുത്തു ചാടിയ ഒരു തീരുമാനമായോ എന്ന് എനിക്കൊരു സംശയം. വന്ന് കണ്ട് ദാ കല്യാണം ഉറപ്പിക്കാനുമായി. എനിക്കെന്തോ ഒരു ഒരു വല്യാഴിക പോലെ തോന്നുന്നു എനിക്ക് ഈ ബന്ധത്തിനോട്. ഒന്നും കൂടെ ആലോചിക്കാമായിരുന്നു. എന്താലോചിക്കാൻ? നല്ലതുപോലെ ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അല്ലാതെ ഒരു ബന്ധം വന്നപ്പോഴത്തേക്ക് ഓടിച്ചാടി കയറി അങ്ങ് ബന്ധം പുതുക്കാനായിട്ട് പോയതല്ല. നല്ലതുപോലെ ആലോചിച്ച് ചുറ്റും ആ ചെറുക്കൻ്റെ ചുറ്റും പാടും എല്ലാം ഒക്കെ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല അഭിപ്രായങ്ങളാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഉറപ്പിക്കാനായിട്ട് പോയത്. അല്ലാതെ കണ്ണും മൂക്കും എടുത്ത് ചാടിയിരിക്കുമല്ല. ഇനി എന്തോ ആലോചിക്കാനാ? എല്ലാം ആലോചിച്ചു, നല്ല ഉറപ്പിച്ചു. നല്ല ചെറുക്കനാട്ടോ, നമ്മുടെ മോക്ക് പറ്റിയ ഒരു നല്ലൊരു പയ്യനാ. പിന്നെ ആ തള്ളയൊക്കെ ആണെങ്കിൽ നല്ല സ്നേഹം, എന്ത് നല്ല സ്നേഹത്തോടുള്ള വർത്താനം പറച്ചിലും ഒക്കെയാ. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇനി ഒന്നും ആലോചിക്കാനില്ല. അവൾക്ക് ഇഷ്ടപ്പെട്ടതല്ലേ അവള് കല്യാണം കഴിക്കുന്നത്. ഷെടാ. ഓ, എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ മോനെ കൊണ്ട് ഇവളെ കല്യാണം കഴിപ്പിക്കണമായിരുന്നു. പക്ഷെ ഞാനത് പറഞ്ഞില്ല, സമയമാകുമ്പം പറയാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് അവൾ പോയി കൊമ്പത്തുള്ള ചെറുക്കനെ കണ്ടങ്ങ് പ്രേമിച്ചില്ലയോ? എന്നാൽ ആ ആ കൊച്ചത് പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങളത് പിന്തിരിപ്പിച്ചോടു, അതും ചെയ്തില്ല. മോളത് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് തള്ളയും തന്തയും അതിനങ്ങ് തുള്ളി അങ്ങ്. ഓ, കൊമ്പത്തുള്ള ബന്ധമാണല്ലോ, അതുകൊണ്ട് പിന്നെ പറഞ്ഞ കാര്യമില്ല. അല്ലേ തന്നെ നമുക്കത് പറ്റുമോ? നമ്മുടെ നമുക്ക് എത്രയും പറഞ്ഞോണ്ടാ അവർക്ക് ചേർന്നിരിക്കാൻ പറ്റുമോ? അവർ വലിയ വലിയ ആൾക്കാരാണ്. എത്ര പറഞ്ഞാൽ നമുക്ക് ഓടിയെത്താൻ പറ്റത്തില്ല അവരുടെ ഒപ്പം. ഒന്നും കൂടെ ഒന്ന് ആലോചിച്ചിട്ട് എടുത്താൽ മതിയായിരുന്നു തീരുമാനമെന്ന് ഞാൻ പറഞ്ഞോളൂ. പാവമായിപ്പോയി. ഇനി എൻ്റെ മോൻ്റെ അടുത്ത് ഞാൻ എന്ത് പറയുമെന്നാവോ? ഓ, അതിന് നിൻ്റെ മോനിക്ക് പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങാനൊന്നും നേരമില്ലല്ലോ. എന്നും അടിയും വഴക്കും പ്രശ്നം തന്നെ. അവൻ ആരോടടി നല്ല രീതിയിൽ നിന്ന് സംസാരിക്കുന്നത്? ആറ് കല്യാണത്തിനായിരുന്നു നമ്മളന്ന് അങ്ങോട്ട് പോയപ്പോൾ. ആ റീനാടെ മോടെ കല്യാണത്തിന് പോയപ്പോഴത്തേക്ക് ആരാണ്ട് തമാശയ്ക്ക് ഏതാണ്ട് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ അവിടെ വെച്ച് പ്രശ്നം ഉണ്ടാക്കിയില്ലേ? ആ ഒന്നും മിണ്ടാൻ പറ്റത്തില്ല, കടിച്ച് കീറിക്കൊണ്ട് വരുന്നത് ചെറുക്കൻ്റെ സ്വഭാവമാണ്. ചെറുക്കനങ്ങ് വെറും വഷള ചെറുക്കനായിപ്പോയി. ആ അവനിക്ക് എങ്ങനെയാണ് ഒരു പെണ്ണിനെ കൊടുക്കുന്നത്? എന്നും കൊന്നും പോകുമ്പോൾ അവനിക്ക് അടി കേസും പോലീസ് സ്റ്റേഷനിൽ അവനക്ക് ഇറങ്ങാൻ നേരമില്ല. ഞാൻ പെണ്ണും കൂടെ കെട്ടിക്കാത്ത കുഴപ്പം കൂടെ ഉള്ളൂ. ഉമ്മ ചുമ്മാ ഇരുമ്മ, അത് അവൻ്റെ പ്രായത്തിൻ്റെ ഒക്കെ അങ്ങ് മാറിക്കോളും. ഇപ്പോഴത്തെ എല്ലാ ആമ്പിള്ളേരും അങ്ങനെയൊക്കെ തന്നെ. പിള്ളേരൊക്കെ പെണ്ണായാലും ആണായാലും ഒക്കെ നമ്മളെന്ത് പറഞ്ഞാലും അപ്പം തന്നെ അവർക്ക് ദേഷ്യമൊക്കെയാണ്. ഒരു പ്രായം വരെ ഉള്ളൂ അതൊക്കെ, ഒക്കെ അങ്ങ് പതുക്കെ അങ്ങ് മാറിക്കോളും. നമ്മളും കൂടെ അവനെയൊക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയാലോ, നമ്മളല്ലേ അവനെ മനസ്സിലാക്കേണ്ടത്. ഒക്കെ അങ്ങ് മാറും.
ആ മാറും. നമ്മളങ്ങോട്ട് പറയാത്ത കുഴപ്പമേ ഉള്ളൂ. എൻ്റെ പൊന്നു നാത്തൂനെ എത്ര വട്ടം ഞാൻ അവനോട് പറഞ്ഞതാ, നല്ലതുപോലെ സ്നേഹത്തോട് അവനെ ഞാൻ കൊടു ഇതായതാ, മോനെ എടാ അങ്ങനെ ആവല്ലേ, ഇങ്ങനെ ചെയ്യല്ലേ, എവിടെ കേൾക്കാനാ? ആ ഞാൻ ആ പറഞ്ഞതിൻ്റെ പിറ്റേന്ന് കേൾക്കുന്നു ജംഗ്ഷനിൽ ആരാണ്ട് പിടിച്ചിട്ട് അവൻ തല്ലിയെന്ന്. അത് കേസായി പ്രശ്നമായിട്ട് കിടക്കുന്നത്. അവനങ്ങും കേൾക്കത്തൊന്നുമില്ലെന്നേ. അത് ഇവർ തന്നെ വഷളാക്കിയതാ ചെറുക്കനെ. ഞാൻ എൻ്റെ ചേട്ടത്തിയേ പറയത്തുള്ളൂ. അന്ന് ഈ ചെറുതിലെ ഇവന് ഈ ചെറിയ ദേഷ്യവും എറിഞ്ഞു പൊട്ടിക്കലും ഒക്കെ കണ്ടപ്പോഴന്ന് ഞാൻ പറഞ്ഞത് ഇത് വിലക്കണേ, ശരിയാവത്തില്ല. അവർ വിലക്കില്ല. അവർക്കത് കണ്ടപ്പോൾ അങ്ങ് ചിരിയും സന്തോഷം. അവനതങ്ങ് വളർത്തിക്കൊണ്ട് അങ്ങ് വന്ന് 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 ഇപ്പോൾ വേണ്ട നാടിനും വീടിനും ദോഷമായിട്ടുള്ള കാര്യങ്ങൾ അവൻ ചെയ്യുന്നത്. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എൻ്റെ ചേട്ടത്തിക്കാണെങ്കിൽ എല്ലാ കുഞ്ഞുങ്ങളും കുറ്റങ്ങളാണ്. മറ്റുള്ളവർ കുറ്റങ്ങൾ ചെയ്യുന്നത് അങ്ങ് വിളിച്ചു പറഞ്ഞ് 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 ഇപ്പം സ്വന്തം മോനെ മോനിലായേ. ഏ അവൻ ആരെയാണ് വകവെക്കുന്ന? ഒരു മനുഷ്യനെ വകവെക്കത്തില്ലെന്ന്. നമ്മളെന്തൊക്കെയല്ലേ പറഞ്ഞ ദേഷ്യമാ അവനിക്ക്. ഇപ്പൊ ആ തന്തയെടുത്തവർ അവൻ പിന്നെ നേരെ ചൊവ്വയാണ് വർത്താനം പറയുന്നത്. ഏ ആ തന്ത ഏതാണ്ട് പറഞ്ഞപ്പോഴത്തേക്ക് കണ്ടായിരുന്നല്ലോ. ആ എന്റെ ഇത്തായി പറഞ്ഞാൽ മതി, വേറെ ആരും പറയണ്ട. അപ്പൊ അവനിക്ക് അവനിക്ക് ആ ആര് കൊടുക്കാനാ പെണ്ണിത്താ? ഇത് എന്താ എന്താ അർത്ഥത്തിലാ പറയുന്നത്? ആദ്യം അവൻ്റെ സ്വഭാവം ഒന്ന് മാറട്ടെ, എന്നിട്ടല്ലേ പെണ്ണ് കെട്ടിച്ചു കൊടുക്കുന്നത്. നമ്മുടെ മക്കളാ, നമ്മുടെ മക്കളാ. സ്നേഹവും കൊടുക്കണം, എല്ലാം കൊടുക്കണം. ഇപ്പോഴത്തെ ലോ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കണ്ടില്ലേ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ട് പോരാ, പിന്നെ അള്ള വിധിക്കുന്ന പോലെ. ഇതെല്ലാ സ്വാതന്ത്ര്യവും കൊടുത്ത് എല്ലാ ഭക്ഷണത്തിനും കൂട്ടു നിന്നിട്ട് ഇപ്പം അവസാനം അവനിപ്പോൾ എവിടാ? അവൻ്റെ പഠിത്തം വല്ലതും പൂർത്തിയായോ? എവിടെ പൂർത്തിയാൻ? അതുമായിട്ടില്ല. അവിടെയും തല്ലും വഴക്കായിട്ട് ഇങ്ങ് പോരുന്നു. ഇപ്പോൾ ഇപ്പം ഈ കൊച്ചിൻ്റെ കാര്യം വിളിച്ചിട്ട് അവൻ വന്നോ? അവനോട് കയറിയോ? അവനിവിടെ കയറിയില്ല. പിന്നെ എന്തിനാ നമ്മൾ ഗുണദോഷിക്കാതിരിക്കുക? നമുക്ക് സങ്കടം വന്നു പോകും. നാട്ടുകാർ പിന്നെ പറയുമ്പോൾ നമുക്ക് കേട്ട് നിൽക്കാനേ പറ്റൂ. അവൻ്റെ നല്ലത് പറയാൻ നമുക്ക് വല്ലതും ഉണ്ടോ? പിന്നെ അവളെ ഇങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കാത്ത കുഴപ്പമുള്ളൂ. ഇത് ചുമ്മാ എൻ്റെ പൊന്നിത്താ. ആ മതി മതി, നിർത്ത്. ഇനി അവിടെ വെച്ച് ഇനി ആ സംസാരം അങ്ങ് നിർത്തിയേരെ. ഇനി അത് പറഞ്ഞ് പറഞ്ഞ് ഇനി അത് വലിയ പ്രശ്നമാക്കണ്ട. ഇവിടെ ഒരു കൊച്ചിൻ്റെ ഒരു നല്ലൊരു കാര്യത്തിൽ പോയിരിക്കുക ആണുങ്ങളെല്ലാവരും കൂടെ. ഇനി അവർ വന്ന് കയറുമ്പോൾ ഇനി ഇത് അങ്ങോട്ട് തലയിലോട്ട് കയറ്റണ്ട. അവിടെ നിർത്തിയേരാ അവിടെ വെച്ച്. ഇനി അതിൻ്റെ പേരിൽ ഇനി ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കിടണ്ട ഇനി. ഓഹ്, അല്ലേ തന്നെ ഈ കുടുംബത്ത് എന്തെങ്കിലും ഒരു വിശേഷമോ നല്ല സന്തോഷ കാര്യങ്ങൾക്കും അപ്പത്തോടും ആരെങ്കിലും വഴക്കും ബുക്കാറും ഒക്കെ ആയിട്ട് അവിടെ നിർത്ത്. അയ്യോ അയ്യോ, എന്തുവാ ഇത്? ശരിയാ, പറയാതിരിക്കാനാ നല്ലതാ, പോട്ടെ. ആ പിന്നെ അവർ സ്ത്രീധനം വല്ലതും ചോദിച്ചായിരുന്നു നാത്തൂനെ? ആ ഇല്ല, അവർ സ്വർണ്ണമായിട്ടൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. ചോദിച്ചാലും ഇപ്പോഴത്തെ കണ്ടീഷനിൽ സ്വർണത്തിൻ്റെ വിലയിൽ നമ്മളെന്ത് കൊടുക്കാനാ? പിന്നെ അവിടെ ദേഹത്തെല്ലാം കൂടെ മൂന്ന് പവൻ്റെ സ്വർണം കിടപ്പുണ്ട്. പിന്നെ ഏഴ് പവന് നമുക്ക് ഒപ്പിച്ചാൽ മതി, പത്ത് പവൻ കൊടുക്കാമെന്നാണ് പറയുന്നത്. അവർ സ്വർണ്ണമോ സ്ത്രീധനമോ ഒന്നും അവർ ചോദിച്ചിട്ടില്ല. അവളെ അങ്ങനെ നമുക്ക് വെറുതെ അങ്ങനെ വിടാനും പറ്റുമോ?
ആ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം ഒരു പത്ത് പവന് സ്വർണ്ണം ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ. അത് തന്നെ അവർക്ക് ആവശ്യമില്ലെന്നാണ് പറഞ്ഞത്. പത്ത് പവനാ? ഒന്ന് ചുമ്മാ തിരി നാത്തൂനെ. പത്ത് പവന് എനിക്കാ എനിക്കറിഞ്ഞൂടെ? ഞങ്ങളുടെ ആങ്ങളെ ഞങ്ങൾ ഇന്നലെ ഇന്നൊന്നും കാണാൻ തുടങ്ങിയതല്ലല്ലോ. സ്വന്തം മോക്ക് പത്ത് പവന്, അതിൽ കൂടുതലുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ ഇപ്പോൾ ബന്ധം വന്നവർക്കൊക്കെ ചിലപ്പോൾ സ്വർണത്തിനോടോ പണത്തിനോടോ ആർത്തി കാണത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ പത്ത് പവനൊക്കെയാണ് അവർ കൊടുക്കുന്നത്. അവരെ വലിയ വലിയ ആൾക്കാരാണ്. ആ ആൾക്കാരുടെ മുന്നിലൊക്കെ ഇവക്ക് ഇത്ര സ്വർണ്ണമാണോ കൊടുക്കുന്നത്? എന്തിനാ നാത്തൂനെ ഞങ്ങളെ ഒളിപ്പിച്ച് വെക്കുന്നത്? ഇതിപ്പോൾ ഞങ്ങൾ കേട്ടാൽ എന്താ വല്ല കുഴപ്പമുണ്ടാവുമോ? ഞങ്ങൾക്ക് ഞങ്ങളുടെ ആങ്ങളെ അറിയാം. എന്തായാലും സ്വന്തം മോക്ക് ഇത്രയും സ്വർണ്ണമൊന്നും കൊടുക്കത്തില്ല, അതിൽ കൂടുതൽ തന്നെ കൊടുക്കും. ഞങ്ങളുടെ എന്തിനാ ഈ കള്ളമൊക്കെ പറയുന്നത്? ഞങ്ങൾക്ക് അതിൽ നിന്നേ കൈയിട്ട് വാരാൻ പോകുന്നൊന്നുമില്ല. ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ, അത് നേരെ അങ്ങ് പറഞ്ഞാൽ പോരെ. പത്ത് പവന്. ഇല്ല നാത്തൂനെ, ഞാനെന്തിനീ കള്ളം പറയുന്നത്? നിങ്ങളുടെ കള്ളം പറഞ്ഞിട്ട് എനിക്ക് എന്ത് നേടാനാ? ഉള്ളതുള്ള കാര്യം തന്നെ പറഞ്ഞത്. നേരത്തെ നമുക്കങ്ങനത്തെ ആഗ്രഹമൊക്കെ ഉണ്ട്, ഒരുപാട് സ്വർണ്ണമൊക്കെ കൊടുക്കണമെന്നൊക്കെ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എങ്ങനെ കൊടുക്കാനാ? ഇപ്പോൾ ഈ പത്ത് പവനം തന്നെ കൊടുക്കുന്ന മൂന്ന് പവനോടെ ദേഹത്തുണ്ടെന്ന് പറഞ്ഞല്ലോ. നീ ഏഴ് പവനം ഒപ്പിക്കണം, അത്രേ ഉള്ളൂ. പിന്നെ ബാക്കി നമുക്കെന്ന് വെച്ചാൽ ചെയ്യാന്നുള്ള തീരുമാനമാണ്. അല്ലാതെ നിങ്ങളെ മറിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഡീ, നീ ഇതെന്തുവാടി പറയുന്നത്? നിനക്കൊരു ബോധം പൊക്കണമൊന്നുമില്ലേ? ദേ എന്നെക്കൊണ്ട് കൂടുതൽ നീ പറയിപ്പിക്കരുത് കേട്ടോ. നീ എല്ലാം അങ്ങ് മറന്നോടി. നിന്റെ മോളെ കെട്ടിക്കാനേ നീയും നിന്റെ കെട്ടിനും വല്ലതും ഉണ്ടാക്കി വെച്ചിരുന്ന അന്നും അവൾ ഓടി വന്ന് കരഞ്ഞോണ്ട്. നിന്നെ കെട്ടിക്കാൻ നേരത്ത് നിനക്ക് തന്ന സ്ത്രീധനം വെച്ച് അത് വിറ്റ് തൊലച്ച്. അത് കഴിഞ്ഞ് നിനക്ക് രണ്ട് സെൻറ്റ് ഭൂമി മേടിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവനും അതിനും കാശ് തന്നു. അത് അവസാനം നിങ്ങൾ എന്ത് ചെയ്ത്? അത് ആ വീടും കടം കയറി വിറ്റ് തൊലച്ച് നാശമാക്കി. ഇപ്പം നിങ്ങളെവിടാ വാടകയ്ക്ക് കിടക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മോളെ കെട്ടിക്കാറായപ്പോഴത്തേക്ക് ഒന്നുമില്ലെന്നും പറഞ്ഞ് നിങ്ങൾ രണ്ടും കൂടെ ഇവിടെ ഇവിടെ വന്ന് കരച്ചിലും പിരിച്ചിലും ആയപ്പോഴത്തേക്ക് അവൻ്റെ കൊച്ചിനെ അവൻ കരുതി വെച്ചതാ നിൻ്റെ മോളെ അന്ന് കെട്ടിച്ച് വിട്ടത്. അവന് ഒരുപാടൊന്നും സമ്പാദിക്കുന്നൊന്നുമില്ല മക്കളെ. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു വാപ്പാടെ സ്ഥാനത്ത് നിന്ന് നിങ്ങളുടെ ആങ്ങളമാ ആങ്ങള നല്ലതുപോലെ ശ്രദ്ധിക്കുന്നു. അവനെ അങ്ങ് താഴ്ത്തി അങ്ങ് കെട്ടല്ലേ നീ, കേട്ടാ? അവൻ്റെ കൊച്ചിന് കരുതി വെച്ചതാണ് നിൻ്റെ മോളയുടെ കല്യാണം നടത്തിയത്. നിൻ്റെ ആങ്ങളെ അവൻ്റെ മക്കളെ എന്നല്ല, നീ പെങ്ങന്മാരുടെ മക്കളെയും അവൻ്റെ മക്കളെ ഒരുപോലെ തന്നെ അവൻ കാണുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ കാണുന്നില്ലെന്നെങ്കിൽ അങ്ങനെ ചെയ്യത്തില്ല. ഇപ്പം നിൻ്റെ മോളിപ്പോൾ അവിടെ ജീവിക്കുന്നത്. ഇപ്പം അവനെ കൊണ്ട് വല്ലതും ഒക്കുന്നേ അപ്പം അവൻ അവൻ്റെ മോക്ക് അവൻ കൊടുക്കുന്നു. അവൻ്റെ ഇവിടെയൊക്കെ നല്ല മനസ്സിൻ്റെ ആടിപ്പം നല്ലൊരു ബന്ധം വന്നത്. ഏ ശരി, അവൾ സ്നേഹിച്ച് അവൾ പഠിച്ച് ഒരു ജോലിയായി അവൾക്കൊരു ഇഷ്ടപ്പെട്ട ചെറുക്കൻ നോക്കിയപ്പോൾ നല്ല ആളും നല്ല ചുറ്റുപാടും ഒക്കെ ഉള്ളത് അവരുടെ മനസ്സിൻ്റെ അത് കിട്ടിയത്. അപ്പോൾ അതാണ് ആലോചിച്ചപ്പോൾ അവർക്ക് പൊന്നും വേണ്ട ഒന്നും വേണ്ട, പെണ്ണിനെ മാത്രം മതി. അങ്ങനെ അങ്ങ് ഇറക്കി വിടാൻ പറ്റുമോ അവളെ? ഏ നന്ദികേട് വർത്താനം പറയരുത്. അല്ലേലും നീ അങ്ങനെയാ, കാര്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നെ ചള്ള. നന്ദികേട് വർത്താനം പറയരുത്. ഒളിപ്പിച്ച് വെച്ച് വെക്കാൻ എന്തോടി അവ അവർ ഒളിപ്പിച്ച് വെക്കേണ്ടത്? അവർ ഒളിപ്പിച്ച് വെച്ചായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ മോൾ അവിടെ ജീവിക്കത്തില്ല. അവർ ചോദിച്ച സ്ത്രീധനമാണ് അവൻ അത്രയും കൊടുത്തത്. അപ്പം അവൻ്റെ ഒരു കൊച്ചിൻ്റെ കാര്യം വന്നപ്പോഴത്തേക്ക് അവളങ്ങ് ചെതഞ്ഞ് ചെതഞ്ഞ് ഓരോന്നോരോന്ന് എടുക്കുന്നു. നീ നല്ല കാര്യത്തിന് വന്നെങ്കിൽ നല്ല കാര്യത്തിന് വന്നിട്ട് പോ. നിന്റെ കയ്യിലൊന്നും ഇല്ലല്ലോ കൊടുക്കാനും മേടിക്കാനും. ഇപ്പോൾ പത്ത് പവനേ കൊടുക്കുന്നുള്ളൂ, നിന്റെ കയ്യിലുണ്ടോ കൊടുക്കാൻ? ഇല്ലല്ലോ. അതുകൊണ്ട് മിണ്ടാതെ അവിടെ മാറിയിരി. എന്നിട്ട് കുറ്റം പറയാനിരിക്കുന്നത്. ഓ, എൻ്റെ വയറ്റിൽ തന്നെ പിറന്നല്ലോ നീ. ഓ, കഷ്ടം തന്നെ ഇത്. അല്ലെങ്കിൽ പിന്നെ ഇത്തായിക്ക് ആരും നല്ല കാര്യം ചെയ്താൽ അത് അപ്പോഴത്തേക്കേ ഉള്ളൂ, പിന്നെ അതങ്ങ് മറക്കും. ഡേ, ഞാനിവിടെ നിന്നാലേ ശരിയാവത്തില്ല, പിന്നെ അത് വഴക്കിൽ അവസാനിക്കത്തുള്ളൂ. ആഹാ, നീ ഇവിടെ ഇരിക്കുവായിരുന്ന? മോളത് അപ്പുറത്തോട്ട് വരാഞ്ഞത്? എല്ലാവരും അവിടെ ഉണ്ടായിരുന്നല്ലോ, നിന്റെ കാര്യങ്ങളല്ലേ ഇവിടെ സംസാരിച്ചോണ്ടിരിക്കുന്നത്. ഉം? ഓ, അവിടെ ഭയങ്കര ചർച്ചയല്ലേ. ഇനിയിപ്പോൾ ഞാനും കൂടെ വന്നിട്ടിനി മൂത്തപ്പയ്ക്കിനി ദേഷ്യം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വരാഞ്ഞത്. ആ, അവിടെ ഭയങ്കര ചർച്ച തന്നെ നിന്റെ മൂത്ത അപ്പച്ചിയുടേത്. മോളതൊന്നും കാര്യമാക്കുകയൊന്നും വേണ്ട, അതെനിക്കറിയാവുന്നതല്ലേ നിന്റെ അപ്പച്ചിയുടെ കാര്യം. എവിടെ എന്ത് പറയണം എന്ത് ചെയ്യണം ഒരു ബോധമില്ലാത്തതാ. അതുകൊണ്ട് നീയൊന്നും കാര്യമാക്കണ്ട, അതൊരു സൈഡിൽ കൂടെ കടന്ന് പറയട്ടെ, നീ അത് കേട്ട് വിഷമിച്ചിരിക്കാന്നാ. വേറെ പണിയില്ലാഞ്ഞിട്ട്. നീയേ സന്തോഷമായിട്ടിരിക്ക്. ദേ, എൻ്റെ അഭിപ്രായം പറയാം, എനിക്കിഷ്ടപ്പെട്ട് ആ ചെറുക്കനെയും വീട്ടുകാരെയൊക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെട്ട്, നല്ല ബന്ധമല്ലേ. നീ പിന്നെ എന്തിനാ വിഷമിക്കുന്നത്? അപ്പച്ചിക്ക് എന്നാ എന്ത് നല്ല കാര്യം നടന്നാലും എവിടെങ്കിലും എന്തെങ്കിലും കുറ്റം പറയാതിരിക്കുവോ? അങ്ങനൊരു സംഭവം ഉണ്ടോ? നീ അത് മൈൻഡ് ചെയ്യണ്ട. എടി ചുമ്മാതാടി ഇത്, പത്ത് പവനെന്നൊക്കെ പറയുന്നത് ചുമ്മാതാ. ചിലപ്പോൾ നമ്മുടെ ഉമ്മാക്കറിയത്തില്ലായിരിക്കും, ഭാര്യയുടെയും ഭർത്താവിൻ്റെ അടവായിരിക്കും. നമ്മുടെ ആങ്ങളെ നമുക്കറിയാലോ. പിന്നെ നാത്തൂനെന്ന് പറഞ്ഞാൽ അവളുണ്ടല്ലോ, അവളോ നിൻ്റെ ആണി നല്ല പണമുണ്ട്, പൂത്ത പണമുണ്ട് ഇക്കയുടെ കയ്യിൽ. പോരാത്തിന് സ്വർണവും കാണും. നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പറഞ്ഞാടി പത്ത് പവനെന്നൊക്കെ. നീ നോക്കിക്കോ, ആ പെണ്ണ് കല്യാണത്തിന് നിറച്ച് സ്വർണ്ണം ഇട്ടിട്ട് ഇറങ്ങി വരത്തുള്ളൂ. അപ്പോഴും നമ്മുടെ പറയും മുക്ക് പണ്ടമാന്ന്. സ്വർണം മുക്കം പണ്ടൊക്കെ കണ്ടല്ലേ എനിക്കറിയാം. ഓ, പത്ത് പവന് നമ്മളടുത്ത് പറഞ്ഞാലേ നമ്മളെന്തിന് സഹായത്തിന് ചെല്ലും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളുടെ കയ്യിലൊക്കെ ഒന്നുമില്ല എന്ന് പറയുന്നത് ചുമ്മാതാ. നല്ല കാശുണ്ട്. പിന്നെ ഗവൺമെൻറ് ജോലി എന്ന് പറഞ്ഞാൽ ചുമ്മാതല്ലേ, നല്ല ശമ്പളമുള്ളപ്പോഴത്തേക്ക് നല്ല കാശും സ്വർണം കാണും. നീ നോക്കിക്കോ, ഞാനാ പറയുന്നത്. എൻ്റെ പൊന്നെത്താ ഒന്ന് നിർത്ത്. ശോ.